ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരും. സാവകാശമോ അല്ലെങ്കിൽ അതിനുള്ള സമയമോ ഉണ്ടാകും.
ബാലതാരമായെത്തി നായികയായി മലയാളികളുടെ പ്രിയതാരമായ നടിയാണ് nazriya nazim. ഫഹദ് ഫാസിലുമായുള്ള വിവാഹശേഷവും അഭിനയത്തിൽ സജീവമാണ് നസ്രിയ. സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ഇപ്പോഴിതാ മികച്ച ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷം പങ്കുവച്ച കുറിപ്പിൽ താൻ മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തതിന്റെ കാരണവും താരം വ്യക്തമാക്കുന്നു. വ്യക്തിപരവും വൈകാരികവുമായ പ്രതിസന്ധികളിലായിരുന്നു താനെന്നും ഇപ്പോൾ സ്വയം വീണ്ടെടുപ്പിന്റെ പാതയിലാണെന്നും താരം പറയുന്നു. നസ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ: തന്റെ മുപ്പതാം പിറന്നാളും പുതുവർഷവും തന്റെ സിനിമ സൂക്ഷ്മദർശിനിയുടെ വിജയവും മറ്റനേകം നിമിഷങ്ങളും ആഘോഷിക്കാൻ തനിക്ക് സാധിച്ചില്ല. എന്തുകൊണ്ട് താൻ മിസ്സിംഗ് ആയെന്നും എന്തുകൊണ്ട് നിങ്ങളുടെ ഫോൺ കോളുകൾ താൻ എടുത്തില്ല എന്നും മെസ്സേജുകൾക്ക് മറുപടി അയച്ചില്ല എന്നും ഉള്ളതിന്റെ കാരണവും നസ്രിയ വിശദീകരിച്ചു. എന്റെ എല്ലാ സുഹൃത്തുക്കളോടും താൻ ക്ഷമ ചോദിക്കുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി പോസിറ്റീവായ കാര്യം പറയാം. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം തനിക്ക് ഇന്നലെ ലഭിച്ചു. ഈ അംഗീകാരത്തിന് വലിയ നന്ദി അറിയിക്കുന്നു. ദുഷ്കരമായ ഒരു യാത്രയായിരുന്നു ഇത്. എന്നാൽ ഓരോ ദിവസവും കൂടുതൽ നല്ലതായിക്കൊണ്ടിരിക്കുന്നു കാര്യങ്ങൾ. പൂർണ്ണമായ തിരിച്ചുവരവിന് എനിക്കല്പം സമയം കൂടി വേണ്ടി വന്നേക്കും. ഈ കുറിപ്പ് വന്നതിന് പിന്നാലെ നസ്രിയയും ഫഹദും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ വരെ കമന്റുകളായി ചോദിക്കുന്നവരുണ്ട്. നസ്രിയയും ഫഹദും ഡിവോഴ്സായി എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കുന്നില്ല. നസ്രിയയുടെ കുറിപ്പിലെ വ്യക്തമായി എഴുതിയിട്ടുണ്ട് നസ്രിയ നസീം ഫഹദ് എന്നുള്ളത് വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾക്കൂടി പ്രസക്തിയില്ല എന്നും ഫഹദിന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല എന്നുമുള്ള വാർത്തകളും ഇതോടൊപ്പം വരുന്നുണ്ട്.